B J P ഭരണം ഒരിക്കൽ കൂടി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ ഇന്ത്യയുടെ നാശത്തിനത് വഴിയൊരുക്കുമെന്ന് എൽ ഡി എഫ് സംസ്ഥാന കൺവീനറും മുൻ മന്ത്രിയുമായ ഇ പി ജയരാജൻ. എൽഡിഎഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
Kalikkadavu Karakkakkavu ഓഡിറ്റോറിയത്തിലാണ് എൽഡിഎഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണം നടന്നത്. ഇ പി ജയരാജൻ കമ്മിറ്റി രൂപീകരണം ഉദ്ഘാടനം ചെയ്തു. വർഗീയത പടർത്തി അധികാരത്തിലെത്തിയ ചരിത്രമാണ് ബി ജെ പിക്കുള്ളത്. പത്ത് വർഷം ഇന്ത്യ ഭരിച്ച ബി ജെ പി ഇന്ത്യയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും പരിഹരിച്ചില്ല. പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും നടപ്പാക്കാതെ ഗ്യാരണ്ടിയുടെ പ്രളയം മാത്രമാണ് സൃഷ്ടിക്കുന്നത്. മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനും സാധിക്കില്ലെന്നും ജയരാജൻ ആരോപിച്ചു. എം അസിനാർ അധ്യക്ഷത വഹിച്ചു. P Karunakaran, M Rajagopalan M L A, Sabu Abraham, C P Babu, E Kunhiraman, Chacko Thenniplackal, C Balan, K M Balakrishnan, Suresh Puthiyadath, V V Krishnan, Ratheesh Puthiyapurayil, Kaiprath Krishnan Nambiar, T V Vijayan, A G Basheer, M K Haji, V P P Mustafa, K Sudhakaran, cinema നടൻ പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പി വി തമ്പാൻ ചെയർമാനും സാബു എബ്രഹാം കൺവീനറുമായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Cheruvathur.